പ്രായം കൊണ്ടല്ല, നിലപാട് കൊണ്ട് ആളുകളെ അളക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. സ്വന്തം ഗായകരുടെ കൂട്ടത്തിൽ നിന്ന് പോലും ഒരാൾ പോലും സൂരജിനെ പിന്തുണച്ച് നിന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ നിങ്ങളതിൻ്റെ വ്യാപ്തി ആലോചിച്ച് നോക്കണം. K S Chithra, Sooraj Santhosh, Nayanthara ഈ മൂന്ന് പേരുകളാണ് കഴിഞ്ഞ ദിവസങ്ങളായി സിനിമാ മേഖലയിൽ നിന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട സെലിബ്രിറ്റികളെന്ന് പറയുന്നത്. കെ എസ് ചിത്രയുടെ ഹിന്ദു പ്രീണന അഭിപ്രായത്തോട് ഗായകൻ സൂരജ് സന്തോഷ് വിയോജിപ്പ് രേഖപ്പെടുത്തിയതും സൂരജ് സന്തോഷിനെതിരെ ഉയർന്നു വന്ന സൈബർ ആക്രമണവും ഒരു ഭാഗത്തു നിന്ന് ചർച്ചയായി വരുമ്പോൾ തൊട്ടിപ്പുറത്തെ ഭാഗത്ത് ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ഒരു മാപ്പപേക്ഷയുമായി nayanthara ചെന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തേക്ക് വരുന്നത്. കെ എസ് ചിത്രക്ക് എന്താ അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ വിളക്ക് കത്തിക്കാനും രാമനാമം ജപിക്കുവാനും പറഞ്ഞുകൂടെ എന്നായി ഒരു ഭാഗത്തു നിന്നുള്ള വിശ്വാസികളായി നടിക്കുന്ന സംഘപരിവാരുടെ ചോദ്യം ഉയരുകയാണ്. അതിൽ വിയോജിച്ചുകൊണ്ട് ഗായകൻ സൂരജ് സന്തോഷിന്റെ പ്രതികരണവും വരുന്നു. ഇങ്ങനെ എത്രയെത്ര ചിത്രമാരാണ് മറ നീക്കി പുറത്തു വരാൻ ഇനിയും ഇരിക്കുന്നത് എന്ന രീതിയിലുള്ള സൂരജ് സന്തോഷിന്റെ പ്രതികരണം സംഘപരിവാറുകാരെ ചെറുതൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഗായികയായിരിക്കുന്ന കെ എസ് ചിത്രക്കെന്തേ അവരുടെ വിശ്വാസത്തിൽ ഊന്നിയിട്ടുള്ള കാര്യങ്ങൾ ആളുകളോട് ആവശ്യപ്പെട്ട് കൂടെ എന്നതായിരുന്നു ഇത്തരം വിമർശകരുടെ പ്രധാന ചോദ്യം. എന്നാലാവട്ടെ കെ എസ് ചിത്ര നല്ല ഗായിക തന്നെയാണ്, നമുക്കാർക്കും അതിലൊരു തർക്കവുമില്ല താനും. ഗായികയാണെന്ന് കരുതി അവരുടെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള വീഡിയോ സന്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ യോജിക്കുന്നവരോടൊപ്പം തന്നെ വിയോജിക്കുന്നവർക്കും അവസരമുണ്ട്. അവരുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്തുവാനുള്ള ഇടം ഇപ്പോഴും ജനാധിപത്യ മതേതരത്വ ഇന്ത്യയിൽ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. സൂരജ് സന്തോഷിനെതിരെ വ്യാപകമായ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹത്തിന് വ്യക്തിപരമായ രീതിയിൽ വലിയ നഷ്ടങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ഒരടി പോലും പിറകോട്ടില്ലാതെ പറഞ്ഞ അതേ അഭിപ്രായത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന സൂരജിന് ഒപ്പം ചേരാൻ തന്നെയാണ് താല്പര്യം. എന്തുകൊണ്ടെന്നാവും, കെ എസ് ചിത്ര നല്ല ഗായികയാണ്. പക്ഷെ നിലപാടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു പ്രീണനമാണ് കെ എസ് ചിത്ര എന്ന ഗായിക, മികച്ച ഗായിക നടത്തിയിരിക്കുന്നത്. പലരും പറഞ്ഞത് കെ എസ് ചിത്ര എന്ന ഗായികയുടെ ആലാപന ആ സൗകുമാര്യം മാത്രം നോക്കിയാൽ പോരെ, അവരുടെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ സന്ദേശത്തിന് നിങ്ങൾ എന്തിന് പ്രസക്തി നൽകുന്നു എന്നുള്ളതാണ്. സൂരജ് പറഞ്ഞതിന്റെ ശരിയായ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് അവിടെയാണ്. ഇങ്ങനെ എത്രയെത്ര ചിത്രമാരാണ് ഇനിയും മറ നീക്കി പുറത്തേക്ക് വരാനുള്ളത്. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ഒരു കാര്യം അവതരിപ്പിക്കുന്നു എന്ന മട്ടിൽ കാര്യങ്ങൾ മുന്നിലേക്ക് പറയുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുക? ഇത്രയും ഫേമസ് ആയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവരെല്ലാം ആ രീതിയിലുള്ളവരാണ്, പിന്നെ നമ്മളെന്തിന് മാറി നിൽക്കണം എന്നുള്ളൊരു ധ്വനി ഏതൊരാളുടെയും മനസ്സിലുണ്ടാവും. അതിനു വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു കെ എസ് ചിത്രയുടെ ആ വീഡിയോ സന്ദേശമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. യഥാർത്ഥത്തിൽ സംഘപരിവാറിന് വേണ്ടി കെ എസ് ചിത്ര ഉദ്ദേശിച്ചിരുന്നതും അത് തന്നെയാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതോടൊപ്പം തന്നെ തൻ്റെ കരിയറിന് വലിയ കോട്ടങ്ങൾ ഉണ്ടാകുമെന്ന നല്ല ബോധ്യത്തിന് പുറത്ത് തന്നെയാണ് സൂരജ് സന്തോഷിന്റെ ഉറച്ച ശബ്ദം ഇപ്പോഴും മുഴങ്ങി നിൽക്കുന്നത്. എന്തിന്, സ്വന്തം ഗായകരുടെ കൂട്ടത്തിൽ നിന്ന് പോലും ഒരാൾ പോലും സൂരജിനെ പിന്തുണച്ച് നിന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ നിങ്ങളതിൻ്റെ വ്യാപ്തി ആലോചിച്ച് നോക്കണം. കരിയറിസ്റ്റുകളാണ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ്, ഇതെല്ലാം നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് സൂരജിന് വയസ്സ് നാലോ അഞ്ചോ ആണ്, ചിത്രക്ക് ഇരുപത്തൊൻപതോ മുപ്പതോ ഒക്കെയാണ്. അന്ന് കേവലം നാലോ അഞ്ച് വയസ്സുകാരനും മാത്രമായ സൂരജിന് പള്ളി പൊളിച്ചാണ് അമ്പലം പണിഞ്ഞിരിക്കുന്നത് എന്ന് മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തോടെ പറയാൻ കഴിയുന്നു എന്നുള്ളതും, അന്ന് മുപ്പത് വയസ്സുണ്ടായിരുന്ന ചിത്രക്ക് ഇപ്പോഴും അതേ പള്ളിയിരുന്ന സ്ഥലത്ത് ഉയരുന്ന അമ്പലത്തിൽ പ്രതിഷ്ഠാദിനം നടക്കുമ്പോൾ നിങ്ങൾ വിളക്ക് കത്തിക്കണമെന്നും രാമനാമ ജപിക്കണമെന്നും പറയുമ്പോൾ ഉണ്ടാവുന്ന ആ പൊരുത്തക്കേട് മനസ്സിലാകാതെ പോകുന്നു എന്നുള്ളതാണ്. പ്രായം കൊണ്ടല്ല, നിലപാട് കൊണ്ട് ആളുകളെ അളക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇപ്പോഴും പറയുന്നു, കെ എസ് ചിത്ര നല്ല ഗായിക മാത്രമാണ്. എന്നാൽ സൂരജാവട്ടെ നല്ല ഗായകനും അതിലുപരി നിലപാടുള്ള ഒരുത്തനുമാണ്. ഇതിനിടയിലാണ് നയൻതാരയുടെ വിഷയം കടന്നു വരുന്നത്. nayanthara അഭിനയിച്ച് തമിഴിൽ പുറത്തിറങ്ങിയിരിക്കുന്ന annapoorani എന്ന സിനിമ ബാൻ ചെയ്യണമെന്ന് സംഘപരിവാരുകാരുടെ തിട്ടൂരം വരികയാണ്. ഇന്ത്യയിൽ റിലീസ് ചെയ്യപ്പെടുന്ന ചിത്രങ്ങളെല്ലാം പരിശോധിക്കാൻ സെൻസർ ബോർഡ് എന്ന് പറയുന്ന സംവിധാനം നിലവിലുണ്ട്. ഈ ദേശീയ സെൻസർ ബോർഡെല്ലാം പലതവണ ഗണ്ണിച്ച് കത്രിക വെച്ച് ഒക്കെയാണ് പല ചിത്രങ്ങളും പുറത്തേക്ക് വരുന്നത്. അങ്ങനെ പുറത്തേക്ക് വന്ന ചിത്രം കൂടിയാണ് nayanthara അഭിനയിച്ചിരിക്കുന്ന annapoorani. ചിത്രം തിയേറ്ററിൽ വിജയകരമായി പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ഒടുവിൽ അതിൻ്റെ ഒ ടി ടി എല്ലാം നെറ്റ്ഫ്ലിക്സ് വഴി റിലീസ് ചെയ്യുകയും ചെയ്തു. ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷം സംഘപരിവാറുകാരുടെ തിട്ടൂരം വരികയാണ്. ദൈവനിന്ദ നടന്നിരിക്കുന്നു, അതിനാൽ ചിത്രം ഒ ടി ടിയിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കണം. സി സ്റ്റുഡിയോസും കൂടി സഹ നിർമ്മാതാക്കളായിരിക്കുന്ന ഈ വിഷയത്തിനകത്ത്, ഈ ചിത്രത്തിനകത്ത് ഒടുവിൽ സാഷ്ടാംഗം വീണുകൊണ്ട് സി സ്റ്റുഡിയോസും പറയുന്നു, ഇതിനകത്ത് ആവശ്യമായ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് മാത്രമേ ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ഇനി ഞങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്. ഒടുവിൽ കേട്ടവാദി കേൾക്കാത്ത വാദി ഇന്ത്യയിൽ നിന്ന് ഒരു മോശം തരത്തിലുള്ള പ്രതികരണം വരേണ്ടതില്ല, ഒരു വല്ലാത്ത രീതിയിലേക്ക് ഇത് പോകേണ്ടതില്ല എന്ന് കരുതി നെറ്റ്ഫ്ലിക്സും ചിത്രം ഓൺലൈനിൽ നിന്ന് നീക്കം ചെയ്യുന്നു. അതുവരെ സ്ട്രീം ചെയ്തിരുന്ന നെറ്റ്ഫ്ലിക്സ് പൊടുന്നനെ annapoorani മാറ്റുമ്പോഴേക്കും ഇതിനെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ വരുന്നു. എവിടെയാണ് ദൈവനിന്ദ നടന്നിരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആകമാനം നടക്കുന്നു. ചിത്രം പരിശോധിക്കുന്നു, തിരിച്ചും മറിച്ചുമൊക്കെ റിവ്യൂകൾ വരുന്നു. എന്നാലാവട്ടെ സംഘപരിവാർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ദൈവനിന്ദയും ചിത്രത്തിൽ ഉണ്ടായതായി കാണുന്ന സാമാന്യബോധമുള്ള ഒരാൾക്കും മനസ്സിലാവില്ല. പിന്നെ എന്താണ് അവരുടെ വിദ്വേഷ പ്രചരണത്തിന് കാരണമെന്ന് അന്വേഷിച്ച് നോക്കണം. ചിത്രത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഭക്ഷണമുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന കുടുംബത്തിലെ അംഗമാണ് nayanthara. നയൻതാരയുടെ അടുത്ത സുഹൃത്താണ് ചിത്രത്തിലെ നായകനെന്ന് വിളിക്കാവുന്ന ഒരാൾ. അയാളാവട്ടെ മുസ്ലിം നാമധാരിയാണ്. ആളുടെ പെരുന്നാളിനുമൊക്കെയായി ഇതേ ഹിന്ദു മതവിശ്വാസിയായിരിക്കുന്ന nayanthara ഭക്ഷണം കഴിക്കാൻ പോയി ബിരിയാണി തിന്നു. ക്ഷേത്ര പൂജാരി അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഭക്ഷണമുണ്ടാക്കുന്ന അതേ കുടുംബത്തിലെ അംഗമായിരിക്കുന്ന നയൻതാരയാവട്ടെ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതായി സിനിമയിൽ കാണിച്ചു. ഇതായിരുന്നു സംഘപരിവാറിനെ ദൈവനിന്ദയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചിത്രത്തിനെതിരെ വാളോങ്ങാൻ പ്രചരിപ്പിച്ച ഘടകമെന്നാണ് മനസ്സിലാവുന്നത്. ജയ് ശ്രീരാം എന്നൊക്കെ വിളിച്ചുകൊണ്ട് നയൻതാരയും സാഷ്ടാംഗം വീണ് മാപ്പ് പറയുകയാണ്. വർത്തമാനകാല ഇന്ത്യ ഇങ്ങനെയൊക്കെയാണ്. സെൻസർ ബോർഡ് സെൻസർ ചെയ്ത് പുറത്തേക്ക് റിലീസ് ചെയ്ത് അതിനുശേഷം ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്ന ഒരു ചിത്രത്തിനെതിരെ ഇവിടെയുള്ള സംഘപരിവാറുകാർ വാളോങ്ങുകയാണ്. സെൻസർ ബോർഡിൻ്റെ മാത്രം അനുമതി നേടിയാൽ പോരാ, ഇപ്പോൾ ഇന്ത്യയിൽ സിനിമ പുറത്തിറങ്ങണമെങ്കിൽ സംഘപരിവാറിൻ്റെ കൂടി അനുമതി കിട്ടിയിരിക്കണം, അവരുടെ സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ചിരിക്കണം എന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഈ അടുത്ത ദിവസം തന്നെ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ചിത്രം, ആ ചിത്രത്തിലെ നായകൻ രജനീകാന്താണ്, നായിക നയൻതാരയാണ്. ഇവർ രണ്ടുപേരും സംഘികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പണി ചെയ്തു വെച്ചു എന്നാണ് ഏറ്റവും ലഘുവായി പറയുകയാണെങ്കിൽ. ഞാൻ അമ്പലത്തിൽ പോകുന്നയാളാണ്, ഞാൻ നല്ല ദൈവവിശ്വാസിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നയൻതാരയുടെ കുറിപ്പ് അവസാനിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും ഈ നാട്ടിൽ ജീവിച്ചു പോകണമെങ്കിൽ ഇവിടെയുള്ള സംഘപരിവാറുകാരെ അനുസരിച്ച് ഭയഭക്തി ബഹുമാനത്തോടു കൂടിയേ പറ്റുകയുള്ളൂ എന്ന തരത്തിലേക്ക് ഇന്ത്യ മഹാരാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ചെറുവിരൽ അനക്കുവാൻ ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഞാനും നിങ്ങളും ഒക്കെ തന്നെയാണ്. പറയേണ്ടത് ഉറക്കെ പറയുക, നിലപാടുകളിൽ ഉറച്ചു തന്നെ നിൽക്കുക. അതിപ്പോൾ സൂരജ് സന്തോഷ് ചെയ്തതുപോലെ തന്നെ ആയാൽ വീണ്ടും നമുക്ക് പറയാം, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യം തന്നെയാണ് എന്ന്.